രണ്ട് തക്കാളിയും പരിപ്പുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി നല്ല സ്വാദുള്ളൊരു നാടൻ ഒഴിച്ച് കറി നമുക്ക് ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിരം കറി തന്നെയാവും, അത് ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആട്ടോ ഇന്നത്തെ. സ്കൂൾ ചോറ്റുപാത്രത്തിൻ്റെ കറികളിലേ കുറച്ച് ഒഴിച്ചു കറികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുണ്ട് കേട്ടോ. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കറി തന്നെ കേട്ടോ ഈ തക്കാളിയും പരിപ്പുള്ള ഒഴിച്ചു കറി. സാധാരണ തൂരപ്പരിപ്പാട്ട, അരക്കപ്പിനെടുത്തിട്ട് തൂരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. 2-3 ആൾക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അളവിലാട്ടാ ഞാനത് പറയുന്നത്. അതിലേക്ക് രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളിന് അത്യാവശ്യം വലുപ്പമുണ്ട്, ചെറിയ തക്കാളിയല്ല. ചെറിയ തക്കാളി എന്നുണ്ടെങ്കിൽ ഒരു 3 എണ്ണം വരെ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് അരക്കപ്പ് എടുക്കുമ്പോൾ 2 തക്കാളി ഇട്ടാൽ നല്ല പഴുത്ത തക്കാളി അത്യാവശ്യം വലുപ്പമുള്ളതാവണേ. എന്തായാലും അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞിടാം. ഇതെന്തായാലും പരിപ്പിൻ്റെ കൂടെ വേവുന്നതുകൊണ്ട് തക്കാളി നല്ലപോലെ വെന്തുടഞ്ഞോളും. എരിവിനായിട്ട് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത് പച്ചമുളകാണ്. ഒരു 4-5 പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. അത് അധികം എരിവില്ലാത്ത പച്ചമുളകായിരുന്നു. പാകത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ കളറിനായിട്ട് 1 ടീസ്പൂണോളം നിറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളകും പൊടി വളരെ കുറച്ചിട്ട് ഒരു അര ടീസ്പൂൺ മാത്രമേ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. എരിവിനായിട്ട് നമ്മൾ കൂടുതലും ഞാൻ പറഞ്ഞില്ലേ പച്ചമുളകാണ് ചേർക്കുന്നത്. ചട്ടിയിൽ തുറന്ന് വെച്ചിട്ട് വേവിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുക്കറിലാണെങ്കിൽ പരിപ്പിനൊപ്പം മാത്രം വെള്ളം വെച്ചാൽ മതി കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ എപ്പോഴും ഇതുപോലെ പരിപ്പൊക്കെ തുറന്ന് വെച്ചിട്ട് വേവിക്കണമെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുക്കറിൽ വേവിക്കാനായിട്ടും ടേസ്റ്റാട്ടോ. ഇങ്ങനെ വേവിച്ചുണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ തുറന്ന് വെച്ചിട്ട് ചട്ടിയിലൊന്ന് വേവിച്ച് നോക്കിയൊക്കെ നല്ല സ്വാദ് കിട്ടും. ഹൈ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് തിള വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ദാ ഇതുപോലെ ഈ ഒരു പാകത്തിന് വെന്ത് കിട്ടണം കേട്ടോ. അത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും വെന്തിട്ടില്ല എന്ന്. ഞാൻ അത് കാണിച്ചു തരാം. ദാ ഈ ഒരു പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ പരിപ്പ് നല്ലപോലെ വെന്ത് മഷി പോലെ വേവണം, അതുപോലെ തന്നെ കേട്ടോ. പക്ഷെ ഞാൻ ഈ ഒരു കണക്കിനാണ് വേവിക്കുക. ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെങ്കിലും വേവിച്ചോളെ. എന്തായാലും ഈ ഒരു അളവിലേക്ക് അരക്കപ്പോളം നാളികേരം ചിരകി തീർത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് നാളികേരമാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ട് മഷി പോലെ അരച്ചെടുക്കണം. നമ്മുടെ മിക്സിയിൽ എത്രത്തോളം അരച്ചെടുക്കാൻ പറ്റുന്ന ആ രീതിക്ക് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ജീരകമോ ചോന്നുള്ളിയോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കില്ല കേട്ടോ. പച്ച നാളികേരം അരച്ച് ചേർക്കുന്നതാണ് ഈ കറിയുടെ ഒരു സ്വാദെന്ന് പറയുന്നത്. അരമുക്കാ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ അരപ്പിൻ്റെ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി, കറിയുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് എങ്ങനെയാണെങ്കിലും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാ. കുറുകി വേണോ കുറച്ചുകൂടി ലൂസായിട്ട് വേണോ എന്നുള്ളതൊക്കെ. ഞാൻ എന്തായാലും ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ജീരകം ഒന്നും അരച്ച് ചേർക്കരുതിട്ടാ. നിങ്ങൾ ചിലപ്പോൾ പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ ജീരകം വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നവരായിരിക്കും. ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ പച്ച നാളികേരം മാത്രം അരച്ചിട്ടൊന്ന് ചേർത്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നാളികേരം അരച്ചൊഴിച്ചതിന് ശേഷം ഒന്ന് തിള വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ പച്ചമണക്കൊന്ന് പോയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഇനി മെയിനായിട്ട് നമുക്ക് കടുക് കാച്ചേണ്ട ഒരു പരിപാടിയാണ് വെളിച്ചെണ്ണ. നമ്മുടെ സാധാരണ നാടൻ വെളിച്ചെണ്ണ തന്നെ വേണേ. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി പൊട്ടിച്ച് താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായിട്ടാ. കൂടെ ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ചാള പൊരിച്ചതോ ഇതൊന്നും അല്ല, എന്തെങ്കിലും ഒരു മുട്ട പൊരിച്ചതോ പപ്പടമൊക്കെ ആയാലും മതിട്ടാ. ഈ ഒരു കറി മാത്രം മതി നമുക്കിഷ്ടം. എൻ്റെ ഒരു ഇഷ്ടമായിട്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല. എന്തായാലും ഇതുവരെ ട്രൈ ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. തക്കാളിയുടെ ചെറിയ പുളിയും തേങ്ങ അരച്ചതിൻ്റെ ഒരു നല്ല പച്ചമണം എല്ലാം കൂടി കടുക് അരച്ചതിൻ്റെ മണമൊക്കെ കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഒരു മണം സ്വാദാട്ടോ ഈ ഒരു കറിക്ക്.